പ്രിയമുള്ളവൾ. രചന അവതരണം മിത്രവിന്ദ. അങ്ങനെ ഐശ്വര്യമായിട്ട് നന്ദന ട്യൂഷൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. ദേവനന്ദന, ഗൗരി നന്ദന, നക്ഷത്ര, നയന ഈ നാല് കുട്ടികളും കസേരയിൽ വന്നിരുന്നു. വളരെ കൃത്യമായിട്ട് നന്നായി മനസ്സിലാകുന്ന രീതിയിലാണ് അവൾ അവരെ പഠിപ്പിച്ചത്. അന്നത്തെ ക്ലാസ്സിൽ പഠിപ്പിച്ച മുഴുവൻ കാര്യങ്ങളും കുട്ടികൾ നന്നായി പഠിച്ചു കഴിഞ്ഞു. ശേഷം പിന്നിലെ പാഠഭാഗങ്ങൾ കൂടി അവൾ ഓരോന്നായി ചെക്ക് ചെയ്തു. ഹോംവർക്ക് ഒന്നും തന്നെ പ്രത്യേകിച്ച് വീട്ടിലേക്ക് കൊടുത്തുവിട്ടില്ല. ഇവിടെ തന്നെ ഇരുന്ന് അവളെല്ലാം ചെയ്യിക്കുകയായിരുന്നു. കുട്ടികളൊക്കെ ഒരുപാട് വലിയ പഠിത്തക്കാരൊന്നുമല്ലെന്ന് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് അതിൻ്റെതായ രീതിയിലായിരുന്നു നന്ദന അവരെ പഠിപ്പിച്ചത്. ഏഴേകാലായപ്പോൾ ലിജിയും ഭർത്താവും ഓട്ടോയിൽ വന്നു. പഠിച്ചു കഴിഞ്ഞായിരുന്നോ അതോ? ലിജി മുറ്റത്ത് വന്നു നിന്ന് ചോദിച്ചു. കഴിഞ്ഞമ്മേ, എല്ലാം പഠിച്ചു. ഗൗരിയാണ് അമ്മയ്ക്ക് മറുപടി നൽകിയത്. അത് കേട്ട് ലിജി ചിരിച്ചു. എന്നാ പിന്നെ പോയാലോ നമുക്ക്? എല്ലാവരുടെയും ബാഗൊക്കെ തോളിലിട്ടുകൊണ്ട് കുട്ടികൾ ഇറങ്ങി വന്നപ്പോൾ ലിജി നന്ദനയോടും അമ്മയോടുമൊക്കെ യാത്ര പറഞ്ഞു. കവലയിൽ ലിജിയുടെ ഭർത്താവിൻ്റെ ഒപ്പം ഓട്ടോ ഓടിക്കുന്ന ഒരാളുടെ മൂന്ന് കുട്ടികളെയും കൂടി ട്യൂഷന് ചേർക്കാമോ എന്ന് അപ്പോഴേക്കും അവൾ ചോദിച്ചിരുന്നു. ഇവിടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടികളൊക്കെയും ഒരേ സ്കൂളിൽ പഠിക്കുന്നവരായിരുന്നു. അതിനെന്താ, അവരോട് പോരട്ടെ എന്ന് നന്ദന മറുപടിയും പറഞ്ഞു. അങ്ങനെ നാളെ മുതൽ മൊത്തം ഏഴു പേര് കാണുമായിരുന്നു എന്ന് മിന്നു അന്ന് ഭദ്രനോട് വന്നപ്പോൾ പറഞ്ഞു. നന്ദനയ്ക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. എടി, എന്നെയും കൂടെ ഒന്ന് പരിഗണിക്കണേ, എനിക്കുമുണ്ട് ആഗ്രഹങ്ങളും മോഹങ്ങളുമൊക്കെ. അന്ന് കിടക്കാനായി വന്നപ്പോൾ പെണ്ണിനെ അടിമുടിയൊന്ന് നോക്കി. ഭദ്രൻ അത് പറഞ്ഞപ്പോൾ അവളുടെ മുഖം ചുവന്നു തൊടുത്തു. തന്റെ അരികിലായി വന്നിരുന്നു കൊണ്ട് മുടി അഴിച്ചു പൊക്കി ഉച്ചയിൽ കെട്ടിവെക്കുന്നവളെ പിടിച്ച് ദേഹത്തേക്ക് വലിച്ചിട്ട് ഭദ്രൻ അവളെ വലിഞ്ഞു മുറുക്കി. ഭദ്രേട്ട വിട്ടേ. കുതറി മാറാൻ നോക്കിയപ്പോൾ അവൾ അവനെ പിടിച്ച് അരികിൽ കിടത്തിയിട്ട് അവളുടെ മുകളിലായി നിന്ന് ഇരു കൈകളും ഇരുവശത്തുമായി കുത്തി. തന്റെ നേർക്ക് അവന്റെ മുഖം അടുത്തു വരുന്തോറും അവൾ മിഴികൾ ഇറുക്കി അടച്ചു. അതാണ് അവന്റെ പതിവ്. ആദ്യം അവളുടെ അധരം നുകരും. എന്നാൽ ഇന്ന് പതിവിന് വിപരീതമായി ആ മാറിൽ മുഖം ചേർത്തപ്പോൾ പെണ്ണൊന്നു പിടഞ്ഞു. ഭദ്രേട്ടാ. കുറുകിക്കൊണ്ട് വിളിക്കുന്നവളെ അവൻ മുഖമുയർത്തി നോക്കി. എന്നിട്ടൊന്ന് മിഴി ചിമ്മി വീണ്ടും തന്റെ പ്രവൃത്തി തുടർന്നു. ശോ, എനിക്ക് ഇക്കിളിയാവുന്നുണ്ട് കേട്ടോ, ഒന്ന് മാറൂന്നേ. അവൾ പിറുപിറുത്തുകൊണ്ട് അവന്റെ തലമുടിയിൽ വിരൽ കോർത്തു വലിച്ചു.
അപ്പോഴേക്കും അവൻ അവളുടെ അണിവയറിൽ ഉമ്മ വെച്ചുകൊണ്ട് താഴേക്കിറങ്ങുകയാണ്. ഭദ്രേട്ട എന്താ ഇത്? ഇന്നെനിക്കൊരു മൂടില്ലെന്നേ. അവൾ അത് പറയുകയും ഭദ്രൻ മുഖമുയർത്തി ഒന്ന് നോക്കി. എന്നിട്ട് വേഗം അവളിൽ നിന്ന് അകന്നു മാറി കട്ടിലിന്റെ ഓരം ചേർന്ന് അവൾക്കെതിരായി കിടന്നു. ഭദ്രേട്ടാ, ഉം, ഉറങ്ങിക്കോ. അവളെ നോക്കാതെ തന്നെ ഇടംകൈ ഉയർത്തി തടഞ്ഞു. എന്നിട്ട് അവൻ കണ്ണുകൾ അടച്ചു. ആൾക്ക് പിണക്കമായെന്ന് നന്ദുവിന് തോന്നി. ശോ, പെട്ടെന്നങ്ങോട്ട് പറഞ്ഞു പോയതാണ്. പെണ്ണ് അവന്റെ നേർക്ക് ഒന്ന് ചെരിഞ്ഞ് ചേർന്ന് ചെന്നിട്ട് അവന്റെ വയറ്റിൽ തന്റെ വലത് കൈ കൊണ്ട് വട്ടം ചുറ്റിപ്പിടിച്ചു. അപ്പോഴേക്കും ഭദ്രന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അതൊന്നും ആ പാവം നന്ദു കണ്ടതുമില്ല. നാസിക തുമ്പുകൊണ്ട് അവന്റെ നഗ്നമായ പുറത്ത് അവൾ ചിത്രങ്ങൾ വരച്ചു. ശേഷം അവളുടെ വലം കൈ അവന്റെ ദേഹത്തോടെ ഇഴിഞ്ഞപ്പോൾ ഭദ്രൻ നേരെ നിവർന്നു കിടന്നു. ഇരു കൈകളും നെഞ്ചിൽ പിണച്ചുകൊണ്ട് വളരെ ഗൗരവത്തിൽ മച്ചിലേക്ക് നോക്കിക്കൊണ്ട് നന്ദന പിന്നെയും ഒന്നുയർന്നു പൊങ്ങി അവന്റെ കവളിൽ മാറി മാറി മുത്തി. ചുണ്ടിൽ പെട്ടെന്നൊന്ന് മുത്തിക്കൊണ്ട് പെണ്ണ് മുഖമുയർത്തിയപ്പോൾ ആൾക്ക് യാതൊരു ഭാവഭേദവുമില്ല. ദേ, അധികം ജാടയൊന്നും വേണ്ടാട്ടോ, ഇത്രയൊക്കെ എനിക്കറിയൂ പറഞ്ഞുകൊണ്ട് അവന്റെ വയറിൽ വിരൽ കൊണ്ട് ഒന്ന് കുത്തിയ ശേഷം അവൾ മുഖം വീർപ്പിച്ച് തിരിഞ്ഞു കിടന്നു. ഇത്രയൊക്കെ അറിയുള്ളൂ അല്ലേ? ബാക്കി കൂടി ഭദ്രേട്ടൻ പഠിപ്പിച്ചു തരട്ടെ എന്റെ നന്ദൂട്ടന്. കാതോരം അവന്റെ ശബ്ദം കേട്ടതും അവളുടെ മുഖത്ത് പല ഭാവങ്ങൾ. ഒരു നനുത്ത ചുംബനം കൊണ്ട് തന്റെ പാതിയെ ഉണർത്തി അവൻ. നെറുകയിൽ മുത്തിത്തുടങ്ങിയവൻ ഒടുവിൽ അവളുടെ കാൽപാദം വരെയും ആ പ്രവൃത്തി തുടർന്നു. പിന്നീട് വീണ്ടും അവളിലെ കാണാപ്പുറങ്ങൾ തേടി അവൻ അലഞ്ഞു. തേടിയതൊക്കെയും കാണുമ്പോൾ, അത് നുകരുമ്പോൾ തന്റെ പാതിയിൽ നിന്നും വേറിട്ടുയർന്നു വന്ന ശബ്ദം അപ്പോഴേക്കും പകർന്ന രാഗങ്ങൾ കൊണ്ട് അവളിൽ അവൻ വീണമീട്ടുകയാണ്. അവളിലെ തന്ത്രികളിൽ വിരൽ ഓടിച്ചുകൊണ്ട്. ഒടുവിൽ എല്ലാം കഴിഞ്ഞ് ഭദ്രന്റെ നെഞ്ചിൽ കവിൾ ചേർത്തുറങ്ങുമ്പോൾ ശരിക്കും നന്ദന പ്രാർത്ഥിക്കുകയായിരുന്നു ഒരു കുഞ്ഞിനെ തങ്ങൾക്ക് നൽകണേ എന്ന്. അടുത്ത ദിവസം കാലത്തെ നന്ദു ഉണർന്നു. എഴുന്നേക്കാൻ തുടങ്ങിയപ്പോൾ ഭദ്രൻ അവളെ പിടിച്ച് അവന്റെ നെഞ്ചിലേക്കിട്ടു. കുറച്ച് കഴിയട്ടെ പെണ്ണെ, ധൃതി കൂട്ടാതെ. അമ്മയ്ക്കൊറ്റയ്ക്ക് എല്ലാം കൂടി ചെയ്യാൻ പറ്റൂല, പിള്ളേര് പഠിക്കുമായിരിക്കും. അവനിൽ നിന്ന് കുതിറി മാറി നന്ദു എഴുന്നേറ്റു. പല്ലുതേപ്പൊക്കെ കഴിഞ്ഞ് മുഖം കഴുകി തുടച്ച് മുടിയും കെട്ടി അടുക്കളയിലേക്ക് ചെന്നപ്പോൾ അമ്മ പച്ചക്കപ്പ കൊത്തി നുറുക്കുന്നുണ്ട്. അമ്മേ. എന്താ മോളെ? പിള്ളേരെഴുന്നേറ്റോ അമ്മേ? മിന്നു പഠിക്കുന്നുണ്ട്, മറ്റോൾ ഉറക്കാ. ഗീതമ്മ എടുത്തു വെച്ച കട്ടൻ കാപ്പിയുമായിട്ട് നന്ദു കസേരയിലിരുന്നു. ഒരാഴ്ച കൊണ്ട് നന്ദുവിന്റെ അടുത്ത് ട്യൂഷൻ പഠിക്കാൻ വന്ന കുട്ടികളുടെ എണ്ണം പതിമൂന്നായി ഉയർന്നു.
വേറെ ഒന്ന് രണ്ട് പേരും കൂടി ചോദിച്ചപ്പോൾ ആലോചിച്ചു പറയാമെന്ന് അവൾ മറുപടി നൽകി. ഒന്നാമത് അവരുടെ ഉമ്മറത്തായിരുന്നു ക്ലാസ് എടുക്കുന്നത്. ഇത്രയും കുട്ടികൾക്കൊക്കെ ഇരിക്കാനുള്ള സ്പേസ് ഉള്ളൂ. നീളൻ വരാന്തയിൽ കൂടി കസേരകളൊക്കെ ഇട്ടിരുന്നാണ് അവൾ പഠിപ്പിക്കുന്നത്. പതിമൂന്ന് കുട്ടികളുള്ളതുകൊണ്ട് ഇനി പുതിയ ആരെ എടുക്കണ്ടെന്ന് ഭദ്രൻ പറഞ്ഞപ്പോൾ നന്ദന അതനുസരിച്ചു. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മെല്ലെ മെല്ലെ അവരുടെ ജീവിതം പതിയെ മുന്നോട്ട് പോയി തുടങ്ങി. ഭദ്രന് അത്യാവശ്യം ഓട്ടോയൊക്കെ ഉണ്ട്. അതുകൊണ്ട് മിക്കവാറും ദിവസം അവൻ താമസിച്ചാണ് വരുന്നത്. നീ ഒരുപാട് ക്ഷീണിച്ചു കേട്ടോ. ട്യൂഷൻ പഠിപ്പിച്ച് നടക്കുന്നോണ്ട് ആഹാരമൊന്നും നേരെ കഴിക്കുന്നില്ലെന്ന് തോന്നുന്നു. ഭദ്രന്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുകയാണ് നന്ദന. ക്ഷീണിച്ചൊന്നുമില്ലെന്നേ, ഒക്കെ ഏട്ടന്റെ തോന്നലാ. അല്ലടി, നീ ശരിക്കും മെലിഞ്ഞുപോയി. കണ്ണൊക്കെ കുഴിഞ്ഞൊരു പരുവമായിട്ടുണ്ട്. നിനക്ക് എന്നതാ ഇഷ്ടം എന്നോട് പറ, അത് വാങ്ങിക്കൊണ്ടുവരാം. എനിക്കിഷ്ടമുള്ളതൊക്കെ ഇവിടെ എന്നും ഉണ്ടാക്കുന്നുണ്ട്. ഇനി പ്രത്യേകിച്ച് ഒന്നിന്റെ ആവശ്യമില്ല ഭദ്രേട്ടാ. എന്നാ പിന്നെ ഏതെങ്കിലും നല്ല ഹോസ്പിറ്റലിൽ പോകാം. ഒരു ഡോക്ടറെ കണ്ട് ഒന്ന് ചെക്കപ്പ് ചെയ്യാം. ശോ, ഈ ഭദ്രേട്ടനിത് എന്തിന്റെ കേടാ? എനിക്കങ്ങനെ യാതൊരു കുഴപ്പവുമില്ല. പിന്നെ പണ്ടും ഞാൻ ഇങ്ങനെയാ, ഇതേ ശരീരപ്രകൃതമാ. ഒരുപാട് തടിയൊന്നും വെക്കില്ലെന്നേ. അവൾ പിന്നെയും ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. എങ്കിലും ഭദ്രൻ മിണ്ടാതെ കിടക്കുകയാണ് ചെയ്തത്. പിറ്റേ ദിവസം ഞായറാഴ്ചയായതിനാൽ അവൻ അവധിയായിരുന്നു. അന്ന് നന്ദനയ്ക്ക് ട്യൂഷനുമില്ല. ആ ഒരു ദിവസം മാത്രമേ ഉള്ളൂ കുട്ടികൾ വരാത്തത്. രാവിലെ ഭദ്രൻ എഴുന്നേറ്റ് നന്ദനയോട് റെഡിയാവാൻ പറഞ്ഞപ്പോൾ പെണ്ണ് അന്തിച്ചു പോയി. ഇനി തലേദിവസം പറഞ്ഞ പോലെ പല ഹോസ്പിറ്റലിലും കൊണ്ടുപോയി കാണിക്കാനാണോ എന്ന് അവൾ ഓർത്തു. കുറച്ച് ദിവസങ്ങളായി മേലേക്കാവിലമ്മയെ കണ്ടു തൊഴുതിട്ട് നമുക്കൊന്ന് ക്ഷേത്രത്തിൽ പോയി വരാം. അവൻ പറഞ്ഞതും നന്ദന സമ്മതിച്ചു. അമ്മയെ അടുക്കളയിൽ സഹായിച്ച ശേഷം പെട്ടെന്ന് തന്നെ അവൾ കുളിക്കാനായി പോയി. വേഗത്തിൽ കുളി കഴിഞ്ഞിറങ്ങി വന്നപ്പോൾ വന്ന ശേഷം ഒരു ചുരിദാർ എടുത്തിട്ട് ഉച്ചിയിൽ കെട്ടിവെച്ചിരുന്ന തോർത്തഴിച്ച് മുടിയുടെ ഇഴകൾ വിടർത്തുകയാണ്. അപ്പോഴാണ് ഭദ്രന്റെ ഫോൺ റിങ് ചെയ്തത്. പരിചയമില്ലാത്ത നമ്പരായതിനാൽ അവൾ അവന്റെ നേർക്ക് ഫോണുമായി ചെന്നു. അവനും പെട്ടെന്ന് ആളാരാണെന്ന് പിടികിട്ടിയില്ല. എങ്കിലും ഫോണെടുത്ത് കാതിലേക്ക് ചേർത്തു അവൻ ആരാണെന്ന് ചോദിച്ചു. മറുപുറത്തു നിന്നും നന്ദനയുടെ അച്ഛനാണ്. മുത്തശ്ശി മരിച്ചുപോയെന്നുള്ള വാർത്ത അറിയിക്കാനായി വിളിച്ചതാ. ഭദ്രന്റെ അടുത്ത് നിന്ന് നന്ദനയും എല്ലാ വിവരങ്ങളും കേട്ടു. അവളുടെ മിഴികൾ നിറഞ്ഞതോടെ അവനും പെട്ടെന്ന് വല്ലാതെയായി. ഗീതമ്മയും പെൺകുട്ടികളും ഒക്കെ ചേർന്ന് നന്ദുവിനെ ആശ്വസിപ്പിച്ചു.
വൈകാതെ തന്നെ ഭദ്രനും നന്ദുവും മുത്തശ്ശിയെ കാണാൻ വേണ്ടി പുറപ്പെടുകയും ചെയ്തു. താനും കൂടി വരാമെന്ന് പറഞ്ഞ് ഗീതമ്മ ഒരുങ്ങി വന്നപ്പോൾ ഭദ്രനൊരു ഓട്ടോ വിളിച്ചു വരുത്തി. മൂവരും ചേർന്ന് ഓട്ടോയിലാണ് പോയത്. സത്യത്തിൽ അവളുടെ വീട്ടിലേക്ക് പോകുവാൻ ഭദ്രന് മടിയായിരുന്നു. പിന്നെ ഈയൊരവസ്ഥയിൽ നന്ദയെ തനിച്ചു വിടുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി അവനും ഒപ്പം പോകാമെന്ന് കരുതി. നന്ദന ഇടയ്ക്കെല്ലാം കണ്ണിലെ നനവ് തുടയ്ക്കുന്നുണ്ട്. അമ്മ അവളുടെ കൈത്തണ്ടയിൽ മുറുകെ പിടിച്ചിരിക്കുന്നത് കണ്ട് അവനും ഇരുന്നു. ഏകദേശം മുക്കാൽ മണിക്കൂർ എടുത്തു നന്ദനയുടെ വീട്ടിലെത്താൻ. ഗേറ്റ് കടന്ന് അകത്തേക്ക് ഓട്ടോ കയറി വന്നു. ആളുകളൊക്കെ അവിടെ ഇവിടെയായി കൂടി നിപ്പുണ്ട്. നന്ദനെ കണ്ടതും ആളുകൾ മുറുമുറുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. ആരെയും നോക്കാതെ കൊണ്ട് അവൾ ഗീതമ്മയെയും കൂട്ടി നേരെ ഉമ്മറത്തേക്ക് ചെന്നു. നന്ദനയുടെ അമ്മയും അച്ഛനും ചേച്ചിയുമൊക്കെ ഓരോരോ കസേരകളിൽ മുത്തശ്ശിയുടെ മൃതദേഹത്തിന്റെ അരികിലായി ഇരിപ്പുണ്ട്. നന്ദന വിങ്ങിക്കരഞ്ഞുകൊണ്ട് ചെന്ന് മുത്തശ്ശിയുടെ കവിളിൽ മുത്തി. സാവിത്രിയമ്മയ്ക്ക് അത് കണ്ടപ്പോൾ മുഖം ഇരുണ്ടു. അവരാണെങ്കിൽ ഒരുതരം പുച്ഛഭാവത്തിൽ നന്ദനയെ നോക്കുന്നത് കണ്ട് ഭദ്രൻ അവിടേക്ക് കയറി വന്നു. മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് കരയിക്കുകയാണ് നന്ദു. ഭദ്രൻ ചെന്നിട്ട് അവളെ ബലമായി പിടിച്ചെഴുന്നേപ്പിച്ചു. എന്നിട്ട് അവിടെ ഒഴിഞ്ഞുകിടന്ന ഒരു കസേരയിൽ കൊണ്ടുചെന്നിരുത്തി. അമ്മയോടും അവൻ എന്തൊക്കെയോ പതിയെ പറഞ്ഞു. എന്നിട്ട് അല്പനേരം കഴിഞ്ഞ് മുറി വിട്ടിറങ്ങിപ്പോയി. അച്ഛൻ മാത്രം എഴുന്നേറ്റ് വന്ന് നന്ദനയോട് എന്തൊക്കെയോ സംസാരിച്ചു. ലക്ഷ്മി ചേച്ചിയും അമ്മയും അവളെയൊന്ന് നോക്കുക പോലും ചെയ്തില്ല. തലേ ദിവസം ഏഴുമണിയായപ്പോൾ മുത്തശ്ശി മരിച്ചതാണെന്നും വേറെ ആരും വരാനില്ലാത്തതുകൊണ്ട് കാലത്തെ പതിനൊന്ന് മണിക്ക് അടക്കമെന്നും മാധവവാര്യരാണ് മകളോട് പറഞ്ഞത്. അയാൾ വെളിയിലിറങ്ങിച്ചെന്ന് അവിടമാകെ നോക്കിയെങ്കിലും ഭദ്രനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. എങ്ങോട്ടെങ്കിലും മാറിയതാവുമെന്ന് വാര്യർ കരുതി. എന്നിട്ട് വീണ്ടും അയാൾ ഉള്ളിലേക്ക് പോന്നു. സമയം അടുക്കും തോറും ബന്ധുമിത്രാദികൾ എല്ലാവരും തന്നെ എത്തി. നന്ദനെ കണ്ടപ്പോൾ ചിലരൊക്കെ വന്ന് സംസാരിച്ചു. പതിനൊന്നര ആയപ്പോൾ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞു. ആളുകളൊക്കെ പിരിഞ്ഞു പോവാൻ തുടങ്ങി. ഗീതമ്മയുടെ കയ്യും പിടിച്ച് നന്ദന തെക്കേ തൊടിയിൽ നിന്നും നടന്നു വന്നപ്പോൾ ലക്ഷ്മി ചേച്ചിയെ ഉറക്കെ വിളിച്ചുകൊണ്ട് ചായയുമായിട്ട് വരുന്ന അമ്മയെ അവൾ കണ്ടു. നന്ദുവിനെ കണ്ടതും അവർ പെട്ടെന്ന് തിരിഞ്ഞ് വീടിൻ്റെ ഉള്ളിലേക്ക് പോയി. അച്ഛനോട് മാത്രം യാത്ര പറഞ്ഞ് നന്ദു അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നത്. ഭദ്രൻ കുറച്ച് മാറി ഒരു കരി കലിങ്കിൻ്റെ അടുത്തുണ്ട്. അവരിരുവരും അടുത്തേക്ക് ചെന്നു. പോയേക്കാ ഏട്ടാ. ഉം, ഓട്ടോറിക്ഷ വല്ലതും കിട്ടുമോ? അതോ കവല വരെ നടക്കാനാണോ? നടക്കാം. അഥവാ ഓട്ടോ കിട്ടുവാണേൽ അതിൽ പോകാം നമുക്ക്. ഉം. അവൻ എഴുന്നേറ്റ് തൻ്റെ മുണ്ടൊന്നുകൂടി മുറുക്കി ഉടുത്തു. എന്നിട്ട് എല്ലാവരും കൂടി മുന്നോട്ട് നടന്നു. മുത്തശ്ശിയോടൊപ്പം ഈ വഴികൾ താണ്ടി എത്രയോ തവണ പൂരത്തിന് പോയിരിക്കുന്നു. നടന്നു പോകുമ്പോഴൊക്കെ തൊണ്ടക്കുഴിയിൽ നിന്നും പുറത്തേക്ക് വരാനാകാതെ എന്തോ ഒന്ന് ഉരുണ്ടുകൂടി നിൽക്കുന്നതായി നന്ദനയ്ക്ക് തോന്നി. തുടരും.